ഹായ്, അസ്സലാമു അലൈക്കും, welcome back. നമ്മളുടെ ഇന്നത്തേത് ഒരു കുഞ്ഞ് വ്ളോഗാണ് കേട്ടോ. കുട്ടു വന്ന വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. സർപ്രൈസായിട്ടാണ് കേട്ടോ കുട്ടു വന്നത്, ഒട്ടും പ്രതീക്ഷിക്കാതെ. അപ്പോഴതിൻ്റെ കുറച്ച് വിശേഷങ്ങളും പിന്നെ നമ്മൾ ചെന്നൈക്ക് പോകുന്നുണ്ട്, അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. വീഡിയോ അവസാനം വരെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ വാല്യുബിളായിട്ടുള്ള എല്ലാ കമൻസും കമൻറ്റ് ബോക്സിൽ വന്ന് എഴുതി അറിയിക്കാനും മറക്കണ്ട. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം.
അസ്സലാമു അലൈക്കും. ഇന്ന് Rahina Hakkim വ്ളോഗിൽ Rahina Hakkim അല്ല, അദ്നാൻ ഹക്കീമാണ് കുട്ടു. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നൊരു സർപ്രൈസ് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. സംഭവം വെച്ച് കഴിഞ്ഞാൽ ഞാൻ നാട്ടിൽ പോയില്ല, കാരണം എനിക്ക് കോളേജ് ഉള്ളതുകൊണ്ട് നാട്ടിൽ പോകണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് പെട്ടെന്നൊരു പതിനഞ്ച് ദിവസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടി. കാരണം ഞാൻ സെമസ്റ്റർ ലീവിലായിരുന്നു. അപ്പോൾ എനിക്കൊരു ഫിഫ്റ്റീൻ ഡേയ്സ് കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടിയപ്പോൾ നമ്മളിങ്ങനെ നാട്ടിൽ പോകാനുള്ള പരിപാടിക്ക് നിൽക്കുകയാണ്. അപ്പോൾ ടിക്കറ്റ് എടുത്തു ഇരുപത്താറാം തീയതി രാത്രി ഒമ്പത് മണിക്ക്. എന്ന് വെച്ചാൽ എനിക്ക് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതെന്ന് അറിയില്ല, പക്ഷേ പോസ്റ്റ് ചെയ്യുന്ന അന്ന് രാത്രി ഒമ്പത് അമ്പതിനായിരിക്കും എനിക്ക് ഫ്ലൈറ്റ്. ഓക്കെ, പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലാർക്കും അറിഞ്ഞൂടാ, നാട്ടിലാകെ നമ്മുടെ കണ്ണപ്പന് മാത്രമേ അറിയത്തുള്ളൂ. ബാക്കി എല്ലാവരും സർപ്രൈസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ സർപ്രൈസ് ആവാൻ ശ്രമി സർപ്രൈസ് ആക്കാൻ ശ്രമിക്കും. ഇപ്പം ഇന്നലെ മിക്ക എൻ്റെ ഷോപ്പിങ്ങും കഴിഞ്ഞു, ഷൂസും ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിച്ചു. പക്ഷേ എനിക്ക് ചെരുപ്പ് മേടിക്കണം. നമുക്ക് ചെരുപ്പ് മേടിക്കാൻ പോകാം. ഡ്രസ്സ് അയൺ ചെയ്യാൻ കൊടുക്കണം, ഡ്രസ്സ് അയൺ ചെയ്യാൻ കൊടുക്കാം. അത്ര പിന്നെ ചോക്ലേറ്റ് മേടിക്കണം പറഞ്ഞല്ലോ. അപ്പം നമുക്കത് സെറ്റ് ചെയ്യാം, ഇൻഷാ അള്ളാ അടിപൊളിയാക്കാം, ഫയറാക്കാം. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് എന്താ വെച്ചാൽ ചെയ്യാം ഇൻഷാ അള്ളാ. അപ്പോൾ ഇതാ നമ്മുടെ പാക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പെട്ടി ഒരെണ്ണം ഇവിടെ ഉണ്ട്, ഒരെണ്ണം നേരെ ബാക്കിലുണ്ട്. അതുപോലെ ഇതാ ഇവിടുന്ന് ഇറങ്ങുവാണ്. നമുക്ക് പിന്നെ നേരെ ബഹ്റൈൻ, ബഹ്റൈനിൽ നിന്ന് നേരെ എയർപോർട്ട്. ബാക്കിയെല്ലാം എയർപോർട്ടിലെ കാര്യങ്ങളൊക്കെ അവിടെ ചെന്ന് കാണിക്കാം. എന്തായാലും ഓക്കെയാണ് എല്ലാം ഇതുവരെ. കണ്ണപ്പൻ വരും അവിടെ രാവിലെ. അപ്പം എല്ലാം സെറ്റാക്കാം, നമുക്ക് എല്ലാം റെഡിയാവും എന്ന് വിശ്വസിക്കുന്നു. Hoping for the best. അപ്പം ഇനി വാപ്പിയോട് ഇറങ്ങിയാൽ മതി. വാപ്പി ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ടെല്ലാം പോവാം. അപ്പോൾ അതാ നമുക്കെല്ലാം റെഡിയായി. നമ്മുടെ ബോർഡിംഗ് പാസ് കിട്ടി. നാല് അല്ല ഒമ്പത് അമ്പതിനാണ് ഫ്ലൈറ്റ് എന്നാണ് പറയുന്നത്. എയർ ഇന്ത്യയാണ്, പടച്ചോനറിയാം. നമുക്ക് എന്തായാലും റെഡി ആയിട്ട് നോക്കാം. പക്ഷെ അത് ഞാൻ അകത്തോട്ട് കയറട്ടെ. അപ്പോൾ നമ്മൾ ആ നാട്ടിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. എൻ്റെ എമിഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, പെട്ടി ബാഗേജ് കിട്ടി. അതാ ഇപ്പോൾ നമ്മൾ വെള്ളോട്ട് ഇറങ്ങുന്നത്. അപ്പം ഇനി നേരെ വണ്ടി കയറുക, ബാക്കിയെല്ലാം വീട്ടിലോട്ട് ചെല്ലുന്ന വീഡിയോസ് ഞാൻ എടുത്തിങ്ങനെ സെറ്റ് ചെയ്തേക്കാം. ഓക്കെ, ഓ മകനെ, എന്നെ പത്ത് വർഷം കണ്ടാ ഞാൻ ഒരു കാര്യത്തില്ല. വീഡിയോ എടുക്കാനുള്ള കഷ്ടം എടുക്കുവോ, വീഡിയോ എടുക്കാനുള്ള കഷ്ടപ്പാടെ കിടക്കുന്ന കേട്ടോ. ഉമ്മ ആടായിരിക്കണ്ടേ എന്റെ പൊന്നെ കാണാ. നമ്മൾ വീട്ടിലെത്തി. ഓക്കെ, വീട്ടിലെത്തിയിട്ടുണ്ട്. ഉമ്മ ഉറക്കമായിരുന്നെന്നാണ് പറഞ്ഞത്. അപ്പം അട അടുക്കളയിൽ വല്ല ചായയും കാപ്പിയും ഞാൻ കയറി കാണണം എന്നാണ് എൻ്റെ ഒരു നിഗമനം. നോക്കട്ടെ. ഒന്നും ആളെ കാണുന്നില്ലല്ലേ. വരുന്നു വരുന്നുണ്ട് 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 വരുന്നുണ്ട്. വരുന്നുണ്ട് വരുന്നുണ്ട്. ഏതാ സുഖല്ലേ? സർപ്രൈസ്.
ചുമ്മാ ഇരിക്ക് കുട്ടു.
ഇന്നലെ രാത്രി കയറി, ഇന്ന് രാവിലെ ഇറങ്ങി.
വണ്ടി എടുത്തോണ്ട് പോയെന്ന് ഞാൻ അറിഞ്ഞില്ല.
ബുദ്ധി വേണം, ബുദ്ധി. നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ? നിങ്ങൾ അങ്ങനെ അറിയും?
ഭയങ്കര മഴയായിരുന്നു.
ആ വരുന്ന ഭയങ്കര മഴയായിരുന്നു.
ഒമ്പത് മണി വരെ ഞാൻ ഞങ്ങൾ പത്ത് മണിയായപ്പോ കയറിയായിരുന്നു കിടക്കാൻ. എന്റെ വാപ്പി പോലും എൻ്റെ അടുത്ത് പറഞ്ഞു.
ആരും പറയണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനാ പറഞ്ഞ ആരോടും പറയണ്ട. അതല്ല, ഞാൻ സ്റ്റോറി പോലും ഇട്ടില്ല വരുന്ന കാര്യം.
ഓ, ഞാൻ ഉറക്കത്തിൽ എഴുന്നേറ്റ്. കുട്ടു വരുന്ന കാര്യമൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. ഇക്കായും അവനും കൂടെ ഒക്കെ പ്ലാൻ ചെയ്ത് അങ്ങനെ കണ്ണനും പിന്നെ എന്താ ഇക്കാടെ ബ്രദറിൻ്റെ മോനും ഒക്കെ പോയി വിളിച്ചുകൊണ്ട് വന്നതായിരുന്നു. ഈ പോകുന്നതിൻ്റെ തലേദിവസം നല്ല മഴയായിരുന്നു. അതുകൊണ്ട് റൂമിനകത്ത് നമ്മൾ കാറ് എടുത്തുകൊണ്ട് പോകുന്നതൊന്നും നമ്മൾ അറിയത്തൊന്നുമില്ലല്ലോ. നല്ല ഉറക്കമല്ലായിരുന്നു. എന്തായാലും ഹാപ്പിയായി പത്ത് ദിവസത്തേക്കെങ്കിലും അവൻ വന്നല്ലോ. അതുകൊണ്ട് എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് നല്ല ബീഫ് ബിരിയാണിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. മസാലയൊക്കെ റെഡിയാക്കുന്നുണ്ട്. അതേപോലെ തന്നെ റൈസ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ബീഫ് ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കുന്നില്ല. ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ഇട്ടാൽ മതി. കുറേ തവണ ഞാൻ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ.
കുട്ടുമോൻ കുട്ടുമോൻ്റെ തൊണ്ടയ്ക്ക് എന്താ പറ്റി വിട്ടു? ഒരു മുള്ള് കയറി.
മുള്ളു കയറി പോകുന്നില്ല, പോകുന്നില്ല, ദേഷ്യം വരും, ദേഷ്യം വരും.
ഓ കഷ്ടം. ഏ പോകുന്നില്ല, ദേഷ്യം വരുന്നത് എന്തിനെ?
ഉള്ളിരിക്കുന്നേ.
ഇത്തവണ ഞാൻ നാട്ടിൽ വന്നെങ്കിലും വേറൊരു സന്തോഷം കൂടെ ഉണ്ട്. കാരണം എൻ്റെ ഉമ്മാടെ കുടുംബത്ത് ഒരു കല്യാണമുണ്ട്. എൻ്റെ സിസ്റ്ററുടെ മകളുടെ വിവാഹമാണ്. ഉറപ്പിച്ച് വെച്ചിട്ട് ഇപ്പോൾ ആറ് മാസം വന്ന് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു കല്യാണമാണ് കേട്ടോ. അത് ആ ഒരു ടൈം ആകുമ്പോൾ ആ വിശേഷമൊക്കെ ഞാൻ പറയാം. പിന്നെ വെഡ്ഡിങ്ങിൻ്റെ ഡ്രസ്സ് എടുപ്പ്, പിന്നെ ഹൽദി, മെഹന്തി, ബാക്കിയുള്ള റിസപ്ഷൻ, കല്യാണം, ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്താനുണ്ട് വീഡിയോയിൽ. എൻ്റെ ഉമ്മാടെ, അതായത് എൻ്റെ I sisters അല്ലെങ്കിൽ കുടുംബക്കാരവരെ ആരെയും വീഡിയോയ്ക്കകത്ത് അധികം ആരും കണ്ടിട്ടില്ല. അപ്പോൾ അവരുടെ എല്ലാ വിശേഷങ്ങളും ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇപ്പോഴ് മാവേലിക്കരയിൽ നിന്ന് എൻ്റെ മൂത്തുമാടെ മോളും മൂത്തുമാടെ വേറൊരു മോളുടെ ഹസ്ബൻഡ് അവരെല്ലാവരും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ ഉച്ചയ്ക്ക്. അപ്പോഴ് വേണ്ട ഫുഡൊക്കെ ഞാൻ അവർക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല super beef biryani, chicken fry ഒക്കെ, പപ്പടം, സലാഡ്, അച്ചാറൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു മണി സമയമാണ്. ഇനിയിപ്പോഴും ഫുഡ് കഴിച്ചിട്ട് കുറേ പരിപാടിയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ വൈകുന്നേരത്തെ ഏഴ് മണിയാകുമ്പോൾ ചെന്നൈക്ക് പോവുക കാക്കൂൻ്റെ അടുത്ത്. അപ്പോൾ അവൾക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കണം. അപ്പോൾ ഒരു സൈഡിൽ നിന്നൊക്കെ ഒന്ന് ക്ലീനാക്കി ഇറങ്ങുന്നുണ്ട്. മൂന്നാല് ദിവസത്തേക്ക് പോകുന്നത് കൊണ്ട് വീട് അടച്ചിട്ടിട്ടാണ് പോകുന്നത്. അപ്പോഴൊന്ന് ജസ്റ്റൊക്കെ ഒന്ന് ക്ലീനാക്കിയും ഒക്കെ വേണം. പിന്നെ വീട് നോക്കുന്ന ആൾക്കാരൊന്നും വരുന്നില്ല കേട്ടോ. എങ്കിലും നമ്മുടെ ഒരു മനസ്സമാധാനത്തിനാണ് നമ്മൾ വീടൊക്കെ മുകൾ വശമൊക്കെ ഒന്ന് ക്ലീനാക്കിയിടണം. മുകളിലോട്ട് വന്നിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊന്നും അങ്ങനെ സെറ്റാക്കിയിട്ടിട്ടില്ലായിരുന്നു. എല്ലാം തുടച്ച് ക്ലിയർ ചെയ്തിട്ടിരുന്നതായിരുന്നു. അതുകൊണ്ട് എല്ലാം ഓർഡർ തെറ്റി കിടക്കുക കേട്ടോ. കട്ടിലും ഒക്കെ പിടിച്ച് മാറ്റിയിട്ട് ഒക്കെ തുടയ്ക്കുന്നത് കൊണ്ട് തന്നെ എല്ലാം ഓർഡർ തെറ്റി കിടക്കുക. ഇനിയിപ്പോഴ് ഇത് മുകളിലത്തെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഹോം ടൂർ വീഡിയോ കാണാത്ത പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും ലിങ്ക് കൊടുക്കാം. പിന്നെ വീടിൻ്റെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണം, പുതിയതായിട്ട് വീട് വെക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. നമുക്കത് വീഡിയോ ആയിട്ട് ചെയ്യാം, കുറേ ആൾക്കാർക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇതാണ്ട മുകളിലത്തെ ഈ ഒരു റൂമൊന്ന് സെറ്റാക്കി ഇടുക. ഞാൻ പോകുന്ന സമയത്ത് ബെഡ്ഷീറ്റായാലും ബാക്കിയുള്ള കംഫർട്ട് സെറ്റുകളായാലും എന്താണെങ്കിലും ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടേ പോകത്തുള്ളൂ. അല്ലെങ്കിൽ അത്യാവശ്യം നല്ല പൊടിയും കാര്യങ്ങളും അടിക്കും. ഈ ഒരു റൂം സെറ്റ് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ സൗദിയിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഓരോ നമുക്കറിയാമല്ലോ ഒരു റൂമിലേക്ക് എന്തെല്ലാം സാധനങ്ങൾ വേണം എന്നുള്ളൊക്കെ ഒരു കാൽക്കുലേഷൻ ഉണ്ടെങ്കിൽ തന്നെയും നമുക്ക് അതനുസരിച്ചുള്ള സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പറ്റും. ഈ ഒരു റൂമിൻ്റെ നേരെ താഴെയായിട്ടാണ് താഴത്തെ മാസ്റ്റർ ബെഡ്റൂം ഉള്ളത്, അതായത് ഞങ്ങളുടെ ബെഡ്റൂം ഉള്ളത്. ഈ റൂം ഞാനൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഈ കർട്ടൻ മാത്രം നമ്മൾ കോട്ടയത്ത് നിന്ന് എൽബ എന്ന് പറയുന്ന ഒരു സ്റ്റോറിൽ നിന്നാണ് നമ്മളുടെ വീട്ടിലെ ഫുള്ള് കർട്ടൻസ് എടുത്തേക്കുന്നത്. ഇതാണ് കേട്ടോ ഈ റൂമിൻ്റെ ഒരു ഓവറോൾ ലുക്ക് എന്ന് പറയുന്നത്.
പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമായത് കാരണം കൊണ്ട് തന്നെ നമുക്ക് എന്ത് സാധനവും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് റൂമിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതാണ് ആ റൂമിൻ്റെ ബാത്റൂം. ബാത്റൂമിലും അത്യാവശ്യം ബാത്റൂമൊക്കെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളതാണ്. ആറ് ബാത്റൂമുണ്ട് മൊത്തത്തിൽ വീടിൽ. ഇത് മുകളിലത്തെ നിലയിലെ എന്താ പറയുന്നത് ആ ഒരു സിറ്റ് ഔട്ടിൻ്റെ ഏരിയ ആണ്. ഇതിൻ്റെ ഈ ഒരു പോർച്ചിൻ്റെ പുറത്തോട്ടാണ് കേട്ടോ നമ്മുടെ റംബുട്ടാനൊക്കെ ഇങ്ങനെ വീണ് കിടക്കുന്നത്. പിന്നെ മുകളിൽ നിന്നുകൊണ്ട് നമ്മൾ ഹാൻഡ് റെയിലിൻ്റെ അവിടെ നിന്നുകൊണ്ട് താഴോട്ട് നോക്കുന്ന ഒരു വ്യൂ ആണ് നിങ്ങൾ കണ്ടത്. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ വേഗത്തിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ ഇനി നിങ്ങൾ കാണുന്നത് ഒരു സ്യൂട്ട് റൂം എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു സ്യൂട്ട് റൂം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലാണ് നമ്മൾ ഈ ഒരു റൂം സെറ്റ് ചെയ്തെടുത്തേക്കുന്നത്. അതും ഒക്കെ അലങ്കോലമായിട്ട് കിടന്നതായിരുന്നു. ഇതിനെ റെഡിയാക്കി എടുക്കണം. അതാണ്ട് എല്ലാം ഒന്ന് ഞാനൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് ഒരു സൈഡിലോട്ട് മാറിയിട്ടാണ് നമ്മൾ എന്താ പറയുന്നത് ഈ ഈ ഒരു ഏരിയ എന്ത് പറയുന്നത്, പൗഡർ റൂമെന്നോ അങ്ങനെ ഒരു പറയുമല്ലോ, അപ്പോൾ അത് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ അതിനകത്തും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാത്റൂമാണ്. ഇത്രയും ബാത്റൂമും ക്ലീനാക്കി മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല റിസ്ക്കുള്ള പണിയാണ്. ഇതിനിടയിൽ ആരവ് റെയിൻകോട്ടൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മുകളിൽ കയറി വന്നത് അവനെ ഒന്ന് എല്ലാവരും കാണുന്നതിന് വേണ്ടിയിട്ട്. നിങ്ങൾ ഈ ഒരു ഏരിയയിൽ കാണുന്ന ആ ഒരു ചൂരലിൻ്റെ ഫർണിച്ചർ ഉണ്ടല്ലോ, അത് നമ്മൾ പാല് കാച്ചിയ ആ ഒരു ടൈമിൽ നമ്മൾ ഫസ്റ്റിൽ നമ്മുടെ വീട്ടിലേക്ക് വാങ്ങിയിട്ട സംഭവമാണ് കേട്ടോ. ഈ വീട് പാല് കാച്ചിയ അന്ന് മുതൽ ഇതിന് പഴക്കമുണ്ട്. നമ്മൾ അത്രത്തോളം എന്താ പറയുന്നത് ഹൃദയത്തോട് ചേർത്ത് വെച്ചൊരു സംഭവം. നമ്മുടെ വീട്ടിലേക്ക് ഒരുപാട് എന്താ ആഗ്രഹത്തോട് വാങ്ങിയൊരു സാധനമാണ്. കൊല്ലത്ത് ഹെറിറ്റേജിൽ നിന്നായിരുന്നു കേട്ടോ വാങ്ങിയത്. അതിപ്പോഴും അത്ര ഒരു ഒരു കേടും കൂടാതെ നമ്മളത് സൂക്ഷിക്കുന്നുണ്ട്. പിന്നെ ഇതാണ് ഇവിടുത്തെ ഹോം തിയേറ്റർ റൂം. അതൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിനിടയിൽ ചേട്ടത്തിയും മോളും ഇവാൻ ബേബിയും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാവോ? ഇക്കാടെ ബ്രദറിൻ്റെ മോള് അമീന, അമീനയുടെ മകനാണ് ഇവാൻ. അമീനയുടെ കല്യാണം, സഹിലിൻ്റെ കല്യാണം, അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ ഡിസംബറിലൊക്കെ വന്നത് സഹിലിൻ്റെ കല്യാണത്തിനായിരുന്നു, ബ്രദറിൻ്റെ മോൻ്റെ. അപ്പോഴതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പുതിയതായിട്ട് വരുന്നവർക്കൊക്കെ ചാനൽ വരുമ്പം ഇവരൊക്കെ ആരാന്നൊന്നും അറിയത്തില്ല കേട്ടോ. അതുകൊണ്ടാണ്. ഇവാൻ ബേബി നല്ല ക്യൂട്ടാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അവന് സുഖമില്ലായിരുന്നു. അവനങ്ങനെ ആരുമായിട്ടും പെട്ടെന്ന് ഇണങ്ങുന്ന ടൈപ്പൊന്നുമില്ല. പക്ഷേ ഇവിടെ മിട്ടുയും മൂവായിട്ടൊക്കെ ഭയങ്കര കൂട്ടാണ്. പിന്നെ അവൻ്റെ കളികളൊക്കെ കുറേ സമയം കണ്ടുകൊണ്ടിരുന്ന് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ചേട്ടത്തിയായിട്ട്. കാരണം ഇനിയും കുറച്ച് പരിപാടികളൊക്കെ ഒതുക്കാനുണ്ട്. അതിനുശേഷം വേണമല്ലോ നമുക്ക് ചെന്നൈക്ക് പോകാൻ റെഡിയാവാൻ. കാക്കു ആണെങ്കിൽ നിൽക്കുന്ന നിപ്പിലെ വിളിച്ചു പറയുന്നു, ഉമ്മ എനിക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ. ഞാനങ്ങനെ അവൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ചിക്കൻ അച്ചാർ ഇടുക കേട്ടോ. ഇതിന് മുന്നേ ചിക്കൻ അച്ചാർ എന്ന് പറഞ്ഞപ്പോൾ ആരൊക്കെയോ എന്നോട് പറഞ്ഞായിരുന്നു ഇത്ര റെസിപ്പി ഇടണേന്ന്. അതുകൊണ്ടാണ് ഞാൻ റെസിപ്പി ഇടുന്നത്. സാധാ അച്ചാർ ഇടുന്ന കൂട്ട് തന്നെയാണ് കേട്ടോ. ചിക്കൻ ഒരുപാട് നമ്മളങ്ങ് ഫ്രൈ ചെയ്ത് ഹാർഡാക്കരുത്, അത്രയേ ഉള്ളൂ.
ഫ്രൈ ചെയ്യാനെടുക്കുന്നത് ബോൺലെസ് ചിക്കൻ ആയിരിക്കണം. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, നാരങ്ങാനീര് അങ്ങനെയൊക്കെയുള്ള ബേസിക്കായിട്ടുള്ള സംഭവങ്ങൾ നന്നായിട്ടൊന്ന് തേച്ച് ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്യണം. വെളിച്ചെണ്ണയ്ക്കകത്തൊന്നും ഫ്രൈ ചെയ്യരുത്, സാധാ കുക്കിംഗ് ഓയിലിനകത്തേ ഫ്രൈ ചെയ്യാവുള്ളൂ. അപ്പോൾ ഞാനത് ചിക്കൻ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അച്ചാറിടുവാണ്. അതിലേക്കും ഞാൻ കുക്കിംഗ് ഓയിലാണ് ഒഴിച്ചേക്കുന്നത്. നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഓയിൽ കുറച്ചുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിൽ കുറച്ച് ഉലുവായും കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഇഞ്ചിയൊക്കെ വളരെ കുറച്ച് മതി, പിന്നെ കറിവേപ്പില ഇത്രയും ഇട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു സൗദിയിൽ നിന്ന് ഞാൻ ചിക്കൻ അച്ചാർ ഇട്ടപ്പോൾ കുറച്ചും കൂടെ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. കാരണം ഇവിടുത്തെ ചിക്കൻ ഭയങ്കര ഹാർഡായിട്ട് എനിക്ക് തോന്നി. പക്ഷേ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് ചിക്കൻ വാങ്ങിയത്. എങ്കിലും എനിക്കത് അത്രയും ഒരു ചിക്കൻ ഒരു ടേസ്റ്റ് വലുതായിട്ട് ഫീൽ ചെയ്യുന്നില്ല, എന്താണെന്ന് അറിയുന്നില്ല. അപ്പോൾ ചിക്കൻ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ നല്ല ചിക്കൻ നോക്കിയിട്ട് വാങ്ങിക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇപ്പോഴിതാണ്ട് ഇത് നോക്കിയേ, ഈ ഒരു സംഭവം ആ എണ്ണയ്ക്കകത്തിരുന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. ഞാൻ കുറച്ച് ഇഞ്ചി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, നേരത്തെ ഇട്ട് കൊടുക്കാൻ മറന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെളുത്തുള്ളിയും ഇഞ്ചിയൊന്നും ഓവറായിട്ടങ്ങ് വാടിപ്പോണ്ട കാര്യമില്ല. ആ അച്ചാറിനകത്ത് കിടന്നിട്ട് വേണം അതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് ഇറങ്ങാൻ. ഈ സമയം തന്നെ ഞാൻ ഒരു കഷ്ണം കായം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായം നമുക്കിഷ്ടമുള്ളപ്പോൾ ചേർക്കാം കേട്ടോ. കായം ചേർക്കുന്നതാണ് നല്ലത്. കായപ്പൊടിയേക്കാൾ ഏറ്റവും ബെസ്റ്റ് നമ്മൾ അച്ചാറിനകത്ത് കായം ചേർത്ത് കൊടുക്കുന്നതാണ്. ഇനി നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, പിന്നെന്താ ഉലുവാപ്പൊടി, മുളക് പൊടി ഇതൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ അച്ചാറിന് ചേർത്ത് കൊടുക്കുന്ന സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഇവിടെ ഭയങ്കര കളറുള്ള മുളക് പൊടിയാട്ടോ ഇരിക്കുന്നത്. പക്ഷെ അത്ര വലുതായിട്ട് എനിക്ക് എരിവുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം ഇത്തിരി എരിവ് കൂടിയാൽ എനിക്ക് പ്രശ്നമാണ്. ഞാനതനുസരിച്ചാണ് കേട്ടോ, മോക്കൊന്നും വലുതായിട്ട് എരിവൊന്നും പറ്റത്തില്ല. അപ്പോൾ അതനുസരിച്ചാണ് ഇതിൻ്റെ ഒരു മസാല റെഡിയാക്കി എടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു വിനാഗിരിക്കകത്ത് കിടന്നിട്ടാണ് ഈ ചിക്കൻ കുറച്ചും കൂടെ നന്നായിട്ട് സോഫ്റ്റ് ആവുന്നത് കേട്ടോ. അപ്പോൾ വിനാഗിരി ഒഴിച്ചു കൊടുത്തൊന്ന് എന്താ പറയുന്നത് എണ്ണ തെളിയിച്ചെടുക്കുക. എണ്ണ തെളിയിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കൂടെ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പം ഗ്രേവി നിങ്ങൾക്ക് നല്ലതുപോലെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തിളപ്പിച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ ഞാനിപ്പോൾ ചെയ്തെടുക്കുന്ന രീതിയിൽ അച്ചാർ റെഡിയാക്കിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. സൂപ്പർ സാധനമാണ് കേട്ടോ, ചീത്തയായി പോകത്തേയില്ല. പിന്നെ അച്ചാർ ചീത്തയായി പോകുക എന്ന് പറയുന്നത് ചില ആൾക്കാർ അച്ചാറിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പൂത്തു പോകും. പിന്നെ നമ്മൾ പറയും ആ സ്പൂൺ ഇട്ടെടുക്കുന്ന ഈ സ്പൂൺ ഇട്ടെടുക്കുന്ന. ഇവിടെ ആണെങ്കിൽ എനിക്കറിയത്തില്ല കേട്ടോ, എൻ്റെ ദമാമിലൊക്കെ ആണെങ്കിൽ ഞാൻ അച്ചാറിട്ട് വെച്ച് കഴിഞ്ഞാൽ വരുന്നവരും പോകുന്നവരും ഒക്കെ അതിനകത്ത് സ്പൂണും അതും ഇതും ഒക്കെ ഇട്ടിളക്കും, പക്ഷെ പൂക്കാറില്ല. അത് ചില ആൾക്കാർ അച്ചാറിടുമ്പോൾ പൂത്തു പോകുന്നതാണ് കേട്ടോ. അത് നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ചിലർ പറയത്തില്ലേ ഞങ്ങൾ എത്ര വൃത്തിയായിട്ട് ഇട്ട് കൊടുത്ത പക്ഷെ അതിൻ്റെ പുറത്തങ്ങ് പാട പോലെ വന്ന് അച്ചാർ പൂത്തു പോയെന്നൊക്കെ. അതങ്ങനെയാണ് കേട്ടോ, അല്ല നമ്മൾ ഈ സ്പൂണൊന്നും ഇട്ട് ഇളക്കുന്നത് കൊണ്ടല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്നും പറഞ്ഞ് മറ്റുള്ള കറികളിലിട്ട് ഇളക്കിയ സ്പൂണൊന്നും എടുത്ത് അച്ചാറിലിടരുത്. ദാണ്ട് നോക്കിയേ, ചിക്കൻ അച്ചാറിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ട് ദിവസം ഇരുന്നിട്ട് യൂസ് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് കേട്ടോ. എന്തായാലും നമ്മൾ അങ്ങ് ചെന്ന് അതൊക്കെ കഴിഞ്ഞിട്ടല്ല അവർ അച്ചാർ എടുക്കത്തുള്ളൂ. അപ്പോൾ ഇനി അതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കണം. പിന്നെ മോക്ക് ബീഫ് വരട്ടിയത് വേണമെന്ന് പറഞ്ഞ്, കുറച്ച് പ്രോൺസിൻ്റെ ഫ്രൈ വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ മസാല ഫ്രൈ പോലെ ആക്കും കേട്ടോ. മസാല ഫ്രൈ, ഡയറക്റ്റ് ഫ്രൈ അല്ല, മസാല ആക്കിയിട്ട് ഫ്രൈ ആക്കും. ഇതിപ്പോൾ ഞാൻ ബീഫാണ് കേട്ടോ റെഡിയാക്കുന്നത്. അവൾക്ക് എല്ലാം തിക്ക് തിരക്കിയിട്ടാണ് ഈ ചെയ്യുന്നത്. പിന്നെന്താ, അവൾക്ക് അണ്ടിപ്പുട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവളുടെ ഫേവറേറ്റ് ആണ്. അപ്പോൾ ഒരുപാട് ഫുഡ് ഐറ്റം ഒന്നും നമുക്കങ്ങനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അവിടെ ചൂടും കാര്യങ്ങളോ ഹോസ്റ്റലിൽ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും പറ്റത്തില്ല. പിന്നെ അവളുടെ കയ്യിൽ മറ്റേ എന്താ പറയുന്നത്, ഈ ഇതൊന്ന് ചൂടാക്കി എടുക്കാനുള്ള കരണ്ടി കുത്തിയിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, ആ ഈസി കുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് വേണം നമുക്കിത് ചൂടാക്കി അവർക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ ബീഫൊക്കെ റെഡി ആയിട്ടുണ്ട്. ഫാൻ്റെ കീഴിലൊക്കെ വെച്ച് ഒന്ന് തണുപ്പിച്ച് ഇനി അത് പാക്ക് ചെയ്യണം. പിന്നെ അണ്ടിപ്പുട്ടിന് വേണ്ടിയിട്ടുള്ള അരി ഞാൻ വറുത്തിട്ടുണ്ട്. അതേപോലെ അണ്ടിപ്പരിപ്പ്, ഏലക്ക ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ, ശർക്കര ഇതെല്ലാം ഞാൻ വിശദമായിട്ട് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോഴതെല്ലാം കൂടെ വെച്ചിട്ട് അവൾക്കിനി അണ്ടിപ്പുട്ട് റെഡിയാക്കി വെക്കണം. അത് വലിയ പണിയൊന്നുമില്ലല്ലോ, നമുക്ക് വേഗത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ ഇവിടെ. അപ്പം മോക്ക് പ്രത്യേകിച്ച്. അപ്പം അതുകൂടി ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി റെഡിയായിട്ട് നേരെ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകണം. കായംകുളത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് നമ്മൾ ചെന്നൈക്ക് പോകുന്നത്. ഏകദേശം ഏഴ് മണിക്കാണ് കേട്ടോ നമുക്ക് ട്രെയിന്. നമ്മൾ ചെന്നൈ എക്സ്പ്രസ്സിനാണ് പോകുന്നത്. ഒരു മാസം മുന്നേ ഞാൻ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്കും മിട്ടൂനും ഇമ്മൂനും. കാരണം കുട്ടു വരുന്നില്ല, ഇക്ക ഇല്ല. അപ്പോൾ കാക്കൂൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പേരൻസ് ഉണ്ട് ട്രിവാൻഡ്രത്ത് നിന്ന്, അവരുൾപ്പെടെയായിട്ടങ്ങ് പോയാൽ മതിയല്ലോ. പിന്നെ എ സി കോച്ചായത് കാരണം നമുക്കങ്ങനെ പെട്ടെന്ന് പേടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേങ്കിൽ കുട്ടു വരുന്നെന്ന് അവർ കൺഫേം ആയതിനു ശേഷം കുട്ടൂനും അവർ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ താണ്ട് നമ്മൾ സെവൻ ഓ ക്ലോക്ക് ആയപ്പോഴേ ട്രെയിനിൽ കയറി. പിന്നെ ഉള്ള വിഷ്വൽസ് ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുട്ടായിട്ടുണ്ട്. അതുകൊണ്ട് ട്രെയിനിനകത്ത് കുറച്ച് കാര്യങ്ങൾ ഒക്കെ കയറി കുറച്ച് സമയം കഴിഞ്ഞൊരു ഒൻപത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് മക്കളങ്ങ് ഉറങ്ങി. കാരണം അവർ വീട്ടിലാണെങ്കിലും മോർണിംഗ് എഴുന്നേൽക്കുന്നതല്ലേ, ആ കളിയും ബഹളമൊക്കെ ആയിട്ട്. എനിക്കാണെങ്കിൽ എന്താ പറയുന്നത്, ഇത് ഫസ്റ്റ് എ സി ആണ് കേട്ടോ. അപ്പോഴും നമുക്ക് അത്രയും കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യാനായിട്ട് പറ്റും. എന്തായാലും മറ്റ് ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ മോർണിംഗ് ആയപ്പോഴത്തേക്ക് ദാണ്ട് നമ്മൾ ചെന്നൈയിലെത്തിയിട്ടുണ്ട്. ചെന്നൈ വിശേഷങ്ങളൊന്നും ഞാൻ ഇതിനകത്ത് കാണിക്കുന്നില്ല. ചെന്നൈ വിശേഷം അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും, മോളെയൊക്കെ കാണിക്കുന്നതായിരിക്കും. ഇപ്പോഴേ ഇമ്മുക്കുട്ടൻ ഉറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങളൊരു കാപ്പിയൊക്കെ മേടിച്ച് കുടിച്ച്, അല്ലാതെ ഫുഡ് ഐറ്റം ഒന്നും നമ്മൾ ട്രെയിനിനകത്തുനിന്ന് കഴിച്ചിട്ടില്ല. ഫുഡൊക്കെ നമ്മൾ കൊണ്ടുപോയി കഴിച്ചത്. അപ്പോഴേ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോഴേ ചെന്നൈ ഡേയ്സിലെ വീഡിയോസായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം.